ഹലോ, നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ റെക്കോർഡ് ഓഫ് നമ്പർ ഓഫ് പരീക്ഷകളാണ് വരുന്നത്. അതിൽ ഏറ്റവും ഇപ്പോൾ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഡിഗ്രി ലെവൽ പരീക്ഷയാണ്. കേരള പി എസ് സിയുടെ ചരിത്രത്തിൽ ഫസ്റ്റ് ടൈമാണ് ഇത്രയും പത്തിൽ കൂടുതൽ, എനിക്ക് തോന്നുന്നു ഒരു പതിമൂന്നോളം ഡിഗ്രി ലെവൽ എക്സാംസ് ഉണ്ട്. ഓക്കെ, അതെല്ലാം ഇനി അതിൽ ഒന്ന് ഒരു മൂന്നാല് പോസ്റ്റുകൾ ഇനിയും വിളിക്കാനുണ്ട്. അതെല്ലാം ചേർത്ത് ഒരൊറ്റ പ്രിലിംസ് ആയിരിക്കും നിങ്ങൾക്ക് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പ്രിലിംസ് എക്സ്പെക്റ്റ് ചെയ്യാം. അതിൻ്റെ ഒരു ശേഷം ഒരു മൂന്നാല് മാസത്തിന് ശേഷം മെയിൻസ് എക്സ്പെക്റ്റ് ചെയ്യാം. സോ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള റാങ്ക് ഫയലുകൾ ഇപ്പോൾ ലഭ്യമാണ്. ത്രീ വോളിയം, അത് ഒരു ഉപയോഗം എന്ന് വെച്ചാൽ പ്രിലിംസിനും മെയിൻസിനും കൂടെ ചേർത്തുള്ള വോളിയമാണ്. കാരണം പ്രിലിംസിലുള്ള ഏറെക്കുറെ ഒരേ സിലബസുകൾ മെയിൻസിനും വരുന്നുണ്ട്. അപ്പോൾ രണ്ടിനും കൂടെ ചേർത്തൊരു ബുക്കാണ്. പ്രിലിംസിന് മാത്രമായിട്ട് ബുക്ക് നിങ്ങൾ വാങ്ങിച്ച് വിഷമിക്കേണ്ട. ഓരോരോ ക്ലാസ്സുകളൊക്കെ എടുക്കുമല്ലോ പ്രിലിംസിന് മാത്രം. ചിലരൊക്കെ പറയാറുണ്ട് പ്രിലിംസ് പാസ്സാകാൻ വേണ്ടി അയ്യായിരം രൂപ അല്ലെങ്കിൽ എണ്ണായിരം രൂപ ചിലവാക്കേണ്ടി വന്നു. അതിനൊന്നും ആവശ്യമില്ല. ഒരു രണ്ടായിരത്തി രണ്ടായിരം രൂപയ്ക്ക് അകത്ത് ഉള്ള റാങ്ക് ഫയലുണ്ട്, അത് വാങ്ങിക്കാൻ. പിന്നെ നോട്ടിന് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരില്ല, ഇതിലെല്ലാ കണ്ടൻറ്റും ഉണ്ടല്ലോ. അപ്പോൾ അത് വെച്ച് നിങ്ങൾ ചെയ്താൽ മതിയാവും. സോ എനിക്ക് ഏറ്റവും പ്രിഫറബിളായിട്ടുള്ള ബുക്കാണ് ഇവിടെ നമ്മൾ പറയുന്നത്, ടാലൻറ്റിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബുക്ക്. ഈ ബുക്ക് ഇറങ്ങിയിട്ട് വൺ വീക്കേ ആയുള്ളൂ. ഓക്കെ, എല്ലാ അപ്ഡേറ്റുകളും അതിലുണ്ട്. Current even current affair, school test അതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ല. സോ നിങ്ങൾ ഈ ബുക്കാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഒരു പ്ലസ് ടു ലെവൽ പരീക്ഷ തൊട്ട് മുകളിലോട്ടുള്ള ഡിഗ്രി ലെവലിലാണ് മസ്റ്റ് കേട്ടോ. അപ്പോൾ പ്രിലിംസിനും മെയിൻസിനും പിന്നെ വേറെ വേറെ ബുക്ക് വാങ്ങണ്ട, ഒരൊറ്റ ബുക്കേ ഉള്ളൂ, ഇതങ്ങ് വാങ്ങിച്ചാൽ മതി. പിന്നെ സ്കൂൾ ടെസ്റ്റ് ആവശ്യമുള്ളവർക്ക് സ്കൂൾ ടെസ്റ്റിൻ്റെ അറിവിടം എന്ന് പറയുന്നത് ഇപ്പം ആറ് എട്ട് പത്ത് അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്സുകളിലൊക്കെ ഡേറ്റാസ് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ എന്താണ് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഈ ബുക്ക് പ്രിഫർ ചെയ്യുന്നതായിരിക്കും നല്ലത്, അറിവിടം. ഓക്കെ, ഒരുപാട് പേജസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബുക്ക് നിങ്ങൾക്ക് ഡെലിവറി ചാർജ് ഇല്ലാതെ നിങ്ങളൊരു ബുക്ക് സ്റ്റോറിൽ നിന്ന് വാങ്ങുന്ന പോലെ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് താഴെയുള്ള ഫസ്റ്റ് കമൻറ്റിൽ മെസ്സേജ് ഇട്ടാൽ മതിയാവും. അഡ്മിൻ അതിന് വേണ്ട ഡീറ്റെയിൽസ് പറഞ്ഞുതരും. അവിടെ കാര്യങ്ങളൊക്കെ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തപാൽ ഡെലിവറി ആയിട്ട് ഇന്ത്യയിൽ എവിടെ ലഭ്യമാവുന്നതായിരിക്കും. ഇന്ത്യയിൽ എവിടെ. ഓക്കെ, കാരണം ഞാൻ പറയാൻ കാര്യം ആർമിക്കാർ വരെ നമ്മളെ വിളിച്ച് ബുക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് കറക്റ്റ് നമ്മൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഈവൻ എന്തെങ്കിലും ചെറിയ തപാൽ ഇഷ്യൂ ഒക്കെ വരുമ്പോഴത്തേക്കുള്ള ചെറിയ ഡിലേ വന്നിട്ടുള്ളൂ. റീസെൻ്റ്ലി ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പഠിക്കുന്നുണ്ട്, പി എസ് സി പരീക്ഷ എഴുതി ജോലി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ബുക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് വാങ്ങുക. Okay, thank you.